ഹൃദയമിടിപ്പ് കൂട്ടുന്ന ഒരു സെമി ഫൈനൽ പോരാട്ടത്തിന് വഴിയൊരുങ്ങുന്നു. This match between VCB versus YRC. Oh, clean bowled, what a delivery that one! വമ്പൻ സ്രാവിനെ വലയിൽ കുരുക്കി അത്യുഗ്രനൊരു തുടക്കം തന്നെ നൽകുന്നു ഇത്തവണ സച്ചിൻ. തന്നെ ഓവറിൽ എത്തിച്ച ക്യാപ്റ്റൻ ഒരു കുതിരപ്പവനായി മറ്റൊരു വിക്കറ്റ് കൂടി കരസ്ഥമാക്കുന്നു ഇത്തവണ സച്ചിൻ. Another wicket gone. വളരെ മികവ് പുലർത്തിയ ആദ്യ ഓവർ പരിസമാപ്തി കുറിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 2 റൺസുമായി VCB. രണ്ടാം ഓവറുമായി എത്തുന്നു രഞ്ജിത്ത്. ഇത്തവണ രണ്ടാം ഓവറിന്റെ തുടക്കം ഗംഭീരമാക്കിയ ഒരു ഷോട്ട് ഉതിർക്കുന്നു അരവിന്ദ്. That's a sixer. ഒരു സിംഗിളോട് കൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 16 റൺസുമായി VCB. 4 over മത്സരത്തിന്റെ മൂന്നാം ഓവറുമായി എത്തുന്നു ഉല്ലാസ്.
ഏട്ടൻ പറയുന്നത് ബാറ്റ് മാറ്റി കളിക്കാൻ.
Oh, that's a single run. മത്സരത്തിന്റെ 3 ഓവറുകൾ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 25 റൺസുമായി VCB. അവസാന ഓവറുമായി മനു. Oh, started very well. That's an helicopter shot, sixer. Sixer അടിക്കാനുള്ള അരവിന്ദിന്റെ തന്ത്രം പാളുന്നു ഇത്തവണ. തലകറങ്ങി ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങുന്നു. That's a wicket gone. Aravind departs.
Oh, that's a powerful shot by Ramesh. That's sixer. ഒരു സിക്സറോട് കൂടി ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 40 റൺസുമായി ടീം VCB. 41 runs വിജയലക്ഷ്യം പിന്തുടരാൻ ജമീമുല്ലക്കും ആദർശപ്പുവും എത്തുന്നു. Naushad started very well. That's dot ball. ആ സിക്സർ അടിക്കാനുള്ള ശ്രമം ഇത്തവണ ഫീൽഡറുടെ കൈകളിൽ ഒതുങ്ങുമ്പോൾ ആത്മവിശ്വാസം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. Another try to an helicopter shot, but unfortunately that was taken. Another wicket gone. തുടരെ രണ്ട് വിക്കറ്റുകൾ നഷ്ടമാകുന്നു സെമി ഫൈനൽ പോരാട്ടത്തിൽ. Oh, that's a misfield and boundary. Final എന്ന കടമ്പയിലേക്ക് കടക്കാൻ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 4 റൺസുമായി YRC. VCBയുടെ ട്രംപ് കാർഡ് ബോളർ എത്തുന്നു രണ്ടാം ഓവറുമായി വിഷ്ണു. Started very well. That's a single run.
Oh, another superb shot. That's a loose delivery, punished well, and the sixer.
അടിച്ചവനെ തൂക്കുന്നു. ഇത്തവണ മറ്റൊരു വിക്കറ്റ് സ്വന്തമാക്കുന്നു വിഷ്ണു പപ്പോ. Another powerful shot, that's a sixer. ഒരു സിക്സറോട് കൂടി രണ്ടാം ഇന്നിംഗ്സിന്റെ രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 18 റൺസ്. ഇനി 12 പന്തുകൾ ബാക്കി, 23 റൺസ് വിജയലക്ഷ്യം. കൂമ്പിളിൽ മാന്ത്രികതയുമായി അരവിന്ദ് താരം എത്തുന്നു മൂന്നാം ഓവറുമായി. Started very well. That's a single run. മൂന്നാം ഓവറിന്റെ അവസാന ബോൾ ഒരു സിക്സറോടുകൂടി പരിസമാപ്തി കുറിക്കുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 28. ഇനി 6 പന്തുകൾ ബാക്കി, 13 റൺസ് വിജയലക്ഷ്യം. ആന്റി ക്ലൈമാക്സിലേക്ക് എത്തുന്ന കാര്യങ്ങൾ. അവസാന ഓവറുമായി എത്തിയ രമേശന്റെ ആദ്യ പന്ത്. മികവ് പുലർത്തി ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ആ താരവും പുറത്തേക്ക് മടങ്ങുമ്പോൾ ശേഷിക്കുന്ന 5 പന്തുകളിൽ 13 റൺസ് വിജയലക്ഷ്യം. New batsman Ullas on strike. Ramesh to Ullas. Ah, what a shot! ടീമിന് മടക്ക ടിക്കറ്റ് നൽകാൻ ഒരുങ്ങുന്നു സെമി ഫൈനൽ പോരാട്ടത്തിൽ. നേരിട്ട് ആദ്യ പന്ത് സിക്സറിലേക്ക്. ഇനി 4 പന്തുകൾ ബാക്കി, 7 റൺസ് വിജയലക്ഷ്യം. Again Ramesh to Ullas. Oh, that's a pacey delivery this time, Ramesh. Dot ball. Another cracking delivery and single run.
രണ്ട് പന്തുകളിൽ 6 റൺസ് വിജയലക്ഷ്യം. തലപ്പാവുമായി സെമി ഫൈനൽ പോരാട്ടം. Oh, this time Rameshan, wide delivery. ഇനി രണ്ട് പന്തുകളിൽ 5 runs. Oh, this time illegal delivery, dot ball. ഒരൊറ്റ പന്തിൽ 5 റൺസ് മാത്രം. Oh, not connected well, that's a single run.
ക്രിക്കറ്റിന്റെ രുചിഭേദങ്ങളിലൂടെയെല്ലാം നടന്നു നീങ്ങിയ സെമി ഫൈനൽ പോരാട്ടത്തിന് പരിസമാപ്തി കുറിക്കുമ്പോൾ ഈ മത്സരം സ്വന്തമാക്കുന്നു, 3 റൺസിന് സ്വന്തമാക്കുന്നു VCB.
സമയായി.